ഡൽഹിയിലെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പി ആം ആദ്മി പോരിന് ശമനമില്ല. കഴിഞ്ഞ വർഷം മേയർ തെരഞ്ഞെടുപ്പിലും ഇരു വിഭാഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. നടപടിക്രമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചു എന്നാരോപിച്ചായിരുന്നു അന്ന് സംഘർഷമുണ്ടായതെങ്കിൽ ഇത്തവണ കാര്യമായ വിഷയങ്ങളില്ലാതെയാണ് ബി ജെ പി പ്രതിഷേധമുണ്ടാക്കിയത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ യോഗത്തിലാണ് ബി ജെ പി ബഹളമുണ്ടായത്. പ്രതിപക്ഷ കൗൺസിലർമാർ മേയറുടെ ചേംബറിലേക്ക് കയറി പേപ്പറുകൾ കീറിയെറിയുകയായിരുന്നു. കോർപ്പറേഷനിലെ സാമ്പത്തിക കാര്യങ്ങൾ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ട പതിനെട്ടംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പുനഃസംഘടന വൈകുകയാണ്. പുനഃസംഘടന നടക്കുന്നതുവരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധികാരം സഭയ്ക്ക് കൈമാറുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യുവാനാണ് പ്രത്യേക യോഗം ചേർന്നതും. മേയറുടെ ചേംബറിലേക്ക് പ്രതിപക്ഷ ബി ജെ പി കൗൺസിലർമാർ കുതിച്ചെത്തിയതോടെ ആം ആദ്മി കൗൺസിലർമാർ മേയർക്ക് ചുറ്റും വലയം തീർക്കുകയായിരുന്നു. ഇതോടെ ഇരു കൂട്ടരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മേയറുടെ കസേര മറിച്ചിടാനും പ്രതിപക്ഷ കൗൺസിലർമാർ ശ്രമിച്ചു. കൗൺസിൽ യോഗത്തിൽ വിഷയത്തിൽ ചർച്ച നടത്തുവാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധികാരം സഭയ്ക്ക് നൽകുന്നതിനുള്ള നിർദ്ദേശം പാസ്സായതായി മേയർ ഷെല്ലി ഒബ്രോയ് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളിൽ കോർപ്പറേഷൻ യോഗത്തിന് തീരുമാനമെടുക്കാനും സാധിക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കാത്തതിനാൽ കോർപ്പറേഷനിൽ ഒട്ടേറെ പദ്ധതികൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കോർപ്പറേഷൻ യോഗം ചേരാൻ മേയർ തീരുമാനിച്ചത്. അതാണിപ്പോൾ ബി ജെ പി അംഗങ്ങൾ കുളമാക്കാൻ ശ്രമിച്ചത്. ഇരുന്നൂറ്റി എൺപത് അംഗ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലെ നൂറ്റി മുപ്പത്തിനാല് പേരുടെ പിന്തുണ ആം ആദ്മിക്കുണ്ട്. ബി ജെ പിക്ക് നൂറ്റിനാല് അംഗങ്ങളും കോൺഗ്രസിന് ഒൻപത് അംഗങ്ങളുമാണുള്ളത്.